നമസ്കാരം, M Y L മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം നമ്മുടെ റേഷൻ കാർഡ്, അതായത് വെള്ള നീല റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ടോ, അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. ആദ്യമായി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടില്ല. അറിയിക്കുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതിയാകും. അതിനു മുമ്പായി റേഷൻ കാർഡിൽ പേരുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് പ്രവാസികളെ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ആ സമയങ്ങളിൽ നമ്മൾ തിരക്ക് മൂലം നമ്മൾ ചിലപ്പോൾ സെർവർ തകരാറ് മൂലം മറ്റെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കാതിരുന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും പിന്നീട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.